എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ടാബ് ഇത് ഞാൻ ആക്രിക്കടയിൽ നിന്ന് നൂറ് രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫോൺ അതിൻ്റെ ടച്ചൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിലെ ഡേറ്റകൾ നമുക്ക് ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടാബ് വാങ്ങിയപ്പം ഈ ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക് കിട്ടിയത്. നമ്മുടെ കഴിഞ്ഞ റീസ്റ്റോറേഷൻ വീഡിയോയിലും അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസിലെല്ലാം ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനായിട്ടാണ്. അങ്ങനെ ഞാൻ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തപ്പിപ്പോയി എനിക്ക് ഈ തവണ കിട്ടിയത് ഈ ഒരു ടാബായിരുന്നു. ഈ ഒരു ടാബിന് നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. ഈ ഒരു ടാബിൻ്റെ കൂടെ ഒരു മീഡിയ പ്ലെയർ കൂടി കിട്ടിയിരുന്നു. അപ്പോൾ കൂടുതലും കമൻറ്റ് വന്ന ടാബിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ ആദ്യം ചെയ്യാനായിട്ടാണ്. അതുപോലെ ഞാൻ ഈ ഒരു ടാബ് വാങ്ങിയത് തൊടുപുഴ ഇടവെട്ടി റോട്ടിലുള്ള ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രിക്കടയിലെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പ്, ഐപാഡ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ അത് നല്ലത് സ്ക്രീനൊന്നും പൊട്ടാത്ത നോക്കി തപ്പി കണ്ടുപിടിച്ചെടുക്കുവാണ്.
ആ, ഈ കടയിൽ പോയി മേടിച്ചോണ്ടോടാ. ഈ മൂസാണ്ണന്റെ കടയിൽ മറന്നു പോയി, മറന്നു. ആ മൂസാണ്ണന്റെ കടയിൽ പോയി മേടിച്ചോണ്ടോ പോലെ. ഇതെന്നാ സാധനം? ഏ,
ഇതിന്ന് കിട്ടിയതാ, ഇതിന്ന് കിട്ടിയതാ.
ഏതാ?
റീസ്റ്റോർ.
മൊബൈലാണ്ടോ?
അപ്പോൾ ഈ ഒരു ആക്രിക്കടയിൽ നിന്ന് എനിക്ക് ഈ ഒരു മീഡിയ പ്ലെയറും അതുപോലെ ഈ ഒരു ടാബുമാണ് കിട്ടിയത്. രണ്ടിനും കൂടെ കൂടി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൽ ഈ ടാബിൻ്റെ ബാറ്ററി എല്ലാം ബൾജായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ആക്രിക്കടയിൽ തന്നെ ഇത് ഊരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാനിവിടെ നൂറ് രൂപയ്ക്ക് വാങ്ങിയ ടാബ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആക്രിക്കടയിൽ നിന്ന് മേടിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ ഗ്ലാസ്സിന് പൊട്ടൽ എന്തെങ്കിലും ഉണ്ടോ. രണ്ടാമത്, ഫോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ആ ഒരു കവർ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു അത് അഴിച്ചതാണോന്ന്, അതായത് ആരെങ്കിലും സർവീസ് ചെയ്യാൻ നോക്കിയതാണോ നോക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ടാബിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ്സിന് പൊട്ടലൊന്നുമില്ല, പക്ഷേ ഇത് ആരോ അഴിച്ചതാണ്. ഇതിൻ്റെ ബാക്കിൽ പല സ്ക്രൂ മിസ്സിങ് ആയിരുന്നു. പിന്നെ ബാക്കിൽ നിന്ന് തന്നെ ഇതിൻ്റെ മദർ ബോർഡൊക്കെ കാണാൻ പറ്റിയതുകൊണ്ട് മദർ ബോർഡിൽ ആരും റിപ്പയർ ചെയ്ത പോലെയൊന്നും തോന്നിയില്ല. അപ്പം ബാറ്ററി കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയതായിരിക്കണം. അപ്പോൾ ആദ്യമേ നമ്മൾ റഫായിട്ട് ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന പൊടിയെല്ലാം ഒന്ന് ക്ലീൻ ആക്കുവാണ്. അതുപോലെ ഇതിൻ്റെ ബാക്കിൽ സിം മെമ്മറി കാർഡ് കിടന്ന ആ ഒരു ഭാഗത്ത് എന്തോ ഒരു കവർ പോലെ ഉണ്ടായിരുന്നു, അത് മിസ്സിങ് ആയിട്ട് മാസ്കിൻ്റെ ടൈപ്പ് എന്തോ വെച്ച് ഒട്ടിച്ചൊരു പാട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അടിച്ച് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം ആദ്യമേ തന്നെ. അതുപോലെ ഞാൻ ഈ ഒരു ടാബ് ആക്രിക്കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ എനിക്ക് മദർ ബോർഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റിയിരുന്നു. അതുകൊണ്ട് മദർ ബോർഡിലൊന്നും റിപ്പയറിംഗ് വർക്ക് നടത്തിയായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് നോട്ട് ചെയ്യുന്നൊരു കാര്യം, ഇതിൻ്റെയൊക്കെ സ്ട്രിപ്പുകൾ ഡിസ്പ്ലേയിലേക്ക് പോകുന്ന സ്ട്രിപ്പുകൾ എല്ലാം കട്ടായി പോയിട്ടുണ്ടോ നോക്കി, അതിനൊന്നും കുഴപ്പമൊന്നും തോന്നിയില്ല. അതുപോലെ ഇതിൻ്റെ മദർ ബോർഡിലേക്ക് ഉണ്ടായിരുന്ന പല സ്ക്രൂകളും നേരത്തെ ആരോ അഴിച്ചതാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള സ്ക്രൂ ഒക്കെ അഴിച്ച് ഇത് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അതുപോലെ ഫ്രണ്ടിലെ ഗ്ലാസ് ഒരു സൈഡിൽ നിന്ന് പാനലിൽ നിന്ന് വിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീണ്ടും ഒട്ടിച്ചെടുക്കാനുള്ളതാണ്.
അതുപോലെ ഈ ഒരു എൽ സി ഡി സ്ക്രീനിലും അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് റഫായിട്ട് ക്ലീൻ ആക്കിയിട്ട് ക്ലീൻ ലിക്വിഡ് ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ഡിസ്പ്ലേ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പം ഒരുപാട് ബലത്തിൽ അമർത്തി ചെയ്യരുത്, ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ ഡിസ്പ്ലേ നമ്മളിവിടെ ക്ലീൻ ആക്കിയപ്പോൾ നല്ല പുതിയതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ടച്ച് ഗ്ലാസും കൂടെ ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് ലിക്വിഡൊന്നും ഉപയോഗിക്കുന്നില്ല, മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനി ഒരു ടച്ച് ഗ്ലാസിൻ്റെ ഫ്രണ്ട് സൈഡ്, അപ്പോൾ ഇവിടെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ റഫായിട്ടൊന്ന് ക്ലീൻ ആക്കിയിരുന്നു. ഇനി നമ്മൾ ഈ ഒരു ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ചും കൂടി ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുവാണ് ഫുള്ളായിട്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ടച്ച് ഗ്ലാസ് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ആക്കി എടുത്ത ഈ ഒരു ടച്ച് ഗ്ലാസും ഡിസ്പ്ലേയും നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ റീഫിറ്റ് ചെയ്തെടുക്കാം. അതുപോലെ ഈ ഒരു ടച്ച് ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇതിൽ ഈ കാണുന്ന രണ്ട് സ്ട്രിപ്പുകളിൽ ഒന്ന് ടച്ചിൻ്റെയും ഒന്ന് ഡിസ്പ്ലേയുടെയാണ്. അപ്പോൾ ഇതിൽ ടച്ചിൻ്റെ സ്ട്രിപ്പിന് ചെറിയ ഡാമേജ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, ലൈനുകളിലൊക്കെ ചെറിയ ഡോട്ട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം വർക്കിംഗ് ആവുമെന്ന് അറിയത്തില്ല, എല്ലാം ചെയ്ത് നോക്കിയെങ്കിലാണ് അറിയാൻ പറ്റുള്ളൂ. ഇനി അടുത്തതായിട്ട് ഈ ഒരു ടച്ച് ഗ്ലാസ് അകന്നിരിക്കുന്ന ഈ ഒരു പാനലിൽ നിന്ന് വിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിനുള്ള പശ ഇതൊക്കെ നമുക്ക് എം കെയർ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് അയച്ചു തന്നാണ്. ഈ ഒരു പശയും അതുപോലെ തന്നെ ഫോണിൻ്റെ സ്ക്രീനൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് ഇതൊക്കെ നമുക്ക് എം കെയർ വെബ്സൈറ്റ് അയച്ചു തന്നാണ്. അപ്പോൾ ഈ ഒരു പശ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഗ്ലാസ്സുകളൊക്കെ ഒട്ടിക്കുവാണെങ്കിൽ നമുക്ക് വീണ്ടും തടിച്ചെടുക്കാനും പറ്റും, ഹീറ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ പശയിട്ട് ഒട്ടിച്ചത് പെട്ടെന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് റബ്ബർ ബാൻഡും കൂടി ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഈ ഒരു ടാബിൻ്റെ ബാക്ക് കവർ. അപ്പോൾ ഈ ഒരു കവറിൽ ഒരുപാട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബ്രഷും കാർ ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് സെറ്റപ്പാക്കി കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളത് കഴുകുമ്പം ഈ ഒരു ക്യാമറയുടെ അവിടുത്തെ ഗ്ലാസ് അത് പോറാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് കഴുകിയേക്കുന്നത്. അപ്പം ഞാനിവിടെ കഴുകിയെടുത്ത ഈ ഒരു ബാക്ക് കവർ ഇതൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയുടെ മുകളിലിട്ടേക്കുന്ന ഈ റബ്ബർ ബാൻഡ് ഇതും ഊരിക്കളയാം. ഇനി ഓരോരോ കണക്ടറുകൾ നമുക്ക് വീണ്ടും റീഫിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഈ ഒരു ടാബ് വർക്ക് ചെയ്യുമെന്നറിയാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത് ലിഥിയം ബാറ്ററിയാണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ. ഇതിൽ ഉണ്ടായിരുന്നു മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ബാറ്ററി ഡാമേജ് ആയതുകൊണ്ടാണ് നമ്മളത് എടുക്കാഞ്ഞ്. അപ്പോൾ ഈ കാണുന്ന ഞാനിവിടെ ഒരു ലിഥിയം ബാറ്ററി ചാർജർ ഉണ്ടാക്കിയാണ് ബി എം എസ് ബോർഡൊക്കെ വെച്ച്. അപ്പം ബി എം എസ് ബോർഡിലെ ഔട്ടിൽ രണ്ട് വയർ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വയറും ഈ ഒരു ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ഈ ഒരു പോയിന്റിലേക്ക് സോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബി എം എസ് ബോർഡിൽ നിന്നുള്ള രണ്ട് വയറും ഈ ഒരു ബാക്ക് കവറിൻ്റെ ഹോളിൽ കൂടെയാണ് എടുക്കുന്നത് ഉള്ളിലേക്ക്.
ഇനി നമുക്ക് ഇതിലേക്ക് ബാറ്ററിയും കൂടി കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പം ഞാനിവിടെ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ രണ്ടായിരം എം എച്ച് ഉള്ള ബാറ്ററിയാണ് എടുത്തേക്കുന്നത്. ബാറ്ററിയുടെ ഔട്ട് നമ്മൾ ടാബിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത് ഈ ഒരു ബി എം എസ് ബോർഡിൻ്റെ ഔട്ടിൽ നിന്നാണ്. അപ്പോൾ നമുക്കിനി ഇത് ഓൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പവർ ബട്ടൻ്റെ സ്വിച്ചൊന്നും ബൈക്ക് കവറില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചാണ് പവർ ബട്ടണിൽ ഞെക്കിയത്. സംഭവം എന്തായാലും ഓൺ ആയിട്ടുണ്ട്, ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആക്രിക്കടയിൽ നിന്ന് റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനായിട്ട് എടുത്തു കഴിഞ്ഞത് ഇങ്ങനെ ഓണായി വരുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടാബിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിൽ ബാറ്ററി കണക്ട് ചെയ്തു, പിന്നെ ഇതിലെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി ക്ലീൻ ആക്കി എടുത്തെന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ഒരു ടാബ് ഇപ്പം ഓണായി വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം ഒരു ലൈൻ മാത്രം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഈ ഒരു സ്ക്രീൻ വന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടച്ച് വർക്കിംഗ് അല്ല, ടച്ച് ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആണ്.
അപ്പോൾ ഇതിലെ
അപ്പോൾ അതിന് നമുക്ക് വേറൊരു വഴിയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. ഒരു മൗസും പിന്നെ ഒരു ഒ ടി ജി കണക്ടർ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന ഫോൺ, പ്രൈവറ്റ് ഡാറ്റയുള്ള ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ, ടച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതിലെ ഡേറ്റയൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി.
അപ്പോൾ ഫോൺ
ഫോണിൻ്റെ ചാർജിങ് സോക്കറ്റിൽ O T G connect connect ചെയ്യുക. സി പോർട്ടോ മൈക്രോ യു എസ് ബി, ഇതിൻ്റെ മൈക്രോ യു എസ് ബി ആണ്. അതിലേക്ക് മൗസും കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഒരു മൗസ് ഉപയോഗിച്ച് ഫോൺ ഫുള്ള് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും പാസ്വേഡൊക്കെ ഉള്ള ഫോണാണെങ്കിൽ നമുക്ക് വേറെ കീബോർഡും കണക്ട് ചെയ്യാൻ പറ്റും, യു എസ് ബി ടൈപ്പ്. ശരിക്കും നമുക്ക് കീബോർഡ് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതുപോലെ തന്നെ ഫോണിലോ അല്ലെങ്കിൽ ടാബിൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിത് മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് ആ ലെറ്റർ സെലക്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്കിവിടെ കിട്ടിയേക്കുന്ന ഈ ടാബിൽ രണ്ടാമത്തെ പ്രശ്നം ഇതിന് പാസ്വേഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ടാസ്ക്കാണ് കിട്ടിയേക്കുന്നത്. ഒന്ന് ഇതിന് ടച്ച് വർക്കിംഗ് അല്ല, രണ്ട് ഇതിൻ്റെ പാസ്വേഡ്. അപ്പോൾ ഇത് നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന ആളിട്ട പാസ്വേഡാണ്. എന്തുകൊണ്ടും അത് നല്ലൊരു കാര്യമാണ് അങ്ങനെ പാസ്വേഡ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ നമുക്ക് ഇതിനകത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ ക്യാമറ ഓണാക്കാം, ഫോട്ടോ എടുക്കാം, അത്രയേ. പക്ഷേ നമുക്ക് ഇതിനും വഴിയുണ്ട്. ഇത് എല്ലാ ഫോണിലും ഇതേ രീതി തന്നെ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടാബ് പവർ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ ടാബ് പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി വോളിയം അപ്പ് ബട്ടണിലും അതുപോലെ തന്നെ പവർ ബട്ടണിലും ഇതിൽ രണ്ടിലും ഒരുമിച്ച് പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് പല ഫോണുകളിലും പല രീതിയിലായിരിക്കും. ചിലയിടത്ത് വോളിയം ഡൗൺ ബട്ടണിലായിരിക്കും ഞെക്കേണ്ടത്, വോളിയം ഡൗണിലും പവർ ബട്ടണിലായിരിക്കും. ഞാനിന്നിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ടാബിൽ വോളിയം അപ്പ് ബട്ടണിലും അതുപോലെ തന്നെ പവർ ബട്ടണിലുമാണ് ഞെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ രണ്ട് സെക്കൻഡ് പ്രസ് ചെയ്യുമ്പം സ്ക്രീനൊക്കെ ഓണായി വരും. അപ്പോൾ അങ്ങനെ സ്ക്രീൻ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പവർ ബട്ടണിൽ നിന്ന് കൈയെടുക്കുക, വോളിയം അപ്പ് ബട്ടണിൽ നിന്ന് കൈയെടുക്കാൻ പാടില്ല. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് സെക്കൻഡോളം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഒരു ചെറിയൊരു മെനു കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ തെളിഞ്ഞു വരും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു മെനു ആണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോ ഓപ്ഷൻസ് നമുക്ക് മാറ്റാനൊക്കെ ആയിട്ട് നമുക്ക് ഇതിനകത്ത് വേറെ ടച്ചൊന്നും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇതെല്ലാം സെലക്ട് ചെയ്യാനായിട്ട് വോളിയം അപ്പ് ഡൗൺ അതിൽ പ്രസ് ചെയ്താൽ മതി.
നമ്മൾ
സെലക്ട് ചെയ്തേക്കുന്ന ഓപ്ഷൻ ഏതാണോ അതിലേക്ക് എൻറ്റർ ചെയ്യാൻ പവർ ബട്ടണിൽ പ്രസ് ചെയ്താണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ചെയ്തെടുക്കേണ്ടത് വൈപ്പ് ഡേറ്റ, അതുപോലെ തന്നെ ഫാക്ടറി റീസെറ്റ്, ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ ഈ ഒരു ടാബിലുള്ള എല്ലാ ഡേറ്റാസും പൊക്കോളും, അതുപോലെ തന്നെ പാസ്വേഡ് പൊക്കോളും. പുതിയ ടാബ് മേടിക്കുമ്പം എങ്ങനെയാണോ അതേ ഒരു അവസ്ഥയിലായിരിക്കും ഇതിനകത്തുള്ള എല്ലാം. അപ്പോൾ ഇത് ഈ ഒരു ടാബിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ ഫോണുകളിലും ഇതേ സെറ്റിങ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന പഴയ ഡേറ്റ എല്ലാം ഫോർമാറ്റ് ആയി കഴിയുമ്പോൾ വീണ്ടും പഴയ ഒരു മെനു തന്നെ വരും. അപ്പോൾ ഇതിനകത്ത് റീബൂട്ട് സിസ്റ്റം now ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്താൽ മതി. ടാബ് അല്ലെങ്കിൽ ഫോൺ ഓണായി വരും.
ഇനി ഇത് ഓണായി വരുമ്പോൾ കൺട്രി, അതുപോലെ തന്നെ ലാംഗ്വേജ്, ടൈം ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പുതിയ ഫോണൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ സെറ്റ് ചെയ്യുന്ന അതേ ഒരു സെറ്റപ്പ് തന്നെ. അപ്പോൾ കൂടുതലായിട്ടും മൊബൈൽ ഫോണിനൊക്കെ ടച്ച് കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ ആൾക്കാർക്ക് ഡേറ്റയൊന്നും കളയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുവാണെങ്കിൽ നമുക്കിതുപോലെ മൗസ് കണക്ട് ചെയ്ത് നമുക്കിതിലെ ഡേറ്റ എല്ലാം കളയാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സർവീസിന് കൊടുത്താൽ ഏകദേശം മൂന്ന് മാസമാണെന്ന് തോന്നുന്നു. മൂന്ന് മാസം വരെയാണ് സാധനം നന്നായാലും ഇല്ലേലും അവർ സൂക്ഷിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അവർ ഒഴിവാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നന്നാക്കാൻ കൊടുക്കുന്ന സാധനങ്ങൾ നന്നായില്ലെങ്കിൽ അത് തിരിച്ച് മേടിക്കേണ്ട കടമ നിങ്ങളുടെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ സ്ക്രാപ്പിൽ കൊടുക്കും. ഇതൊക്കെ പിന്നെ എവിടെയാണ് എത്തിച്ചേരുന്നതെന്ന് പറയാൻ പറ്റില്ല. പ്രൈവറ്റ് ഡേറ്റയ്ക്കുള്ളവർ സൂക്ഷിക്കുക. അപ്പോൾ ടാബ് ഇപ്പോൾ ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സെറ്റപ്പ് എല്ലാം ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്ന മൗസ് ഉപയോഗിച്ച് മാത്രമാണ്. ഇതിൻ്റെ ടച്ച് ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആണ്. ടച്ച് കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം ആ ഒരു സ്ട്രിപ്പിന് ചിലപ്പം ഡാമേജ് ആയതുകൊണ്ടായിരിക്കും. എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ഒരു ടാബിൻ്റെ ടച്ച് കംപ്ലൈൻ്റ് ആണെങ്കിലും നമുക്കിവിടെ മൗസ് ഉപയോഗിച്ച് ഇതിനകത്ത് എല്ലാ ഓപ്ഷൻസും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ടച്ച് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഞാനിതിനെ ഒരു ആൻഡ്രോയിഡ് ടി വി ആയിട്ടാണ് മാറ്റാൻ പോകുന്നത് ഇനി. അതുപോലെ നമുക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്രിക്കടയിൽ നിന്ന് എടുത്ത് നമ്മളിങ്ങനെ റീസ്റ്റോർ ചെയ്ത് വീണ്ടും വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഒരു പരിപാടി ഇവിടെ കൊണ്ട് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയും നമ്മളിങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ എടുത്ത് റീസ്റ്റോർ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസും വഴിയേ വരുന്നുണ്ട്. അതുപോലെ അടുത്ത റീസ്റ്റോറേഷൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു വെറൈറ്റി സാധനം ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സർവീസ് എടുക്കണമെങ്കിൽ S M D reverse station ആവശ്യമാണ്. അപ്പോൾ അതിവിടെയുള്ള ഷോപ്പുകളിലൊന്നും നിലവിൽ കിട്ടാനില്ല. ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അതിലാകുമ്പോൾ മുടിഞ്ഞ വിലയാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചിട്ട് അടുത്ത പവറായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ഇപ്പോഴും ഈ ഒരു ടാബ് വർക്ക് ചെയ്യുന്ന മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ രണ്ടായിരം എം എച്ചിൻ്റെ ലിഥിയം ബാറ്ററി തന്നെയാണ്. ഡിസ്പ്ലേക്കൊന്നും ഒരു രീതിയിലുള്ള കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ടച്ചൊക്കെ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിലൊരു മൗസ് കണക്ട് ചെയ്യുവാണെങ്കിൽ ഇതിലെ ഡേറ്റ നമുക്ക് ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് ഇതുപോലെ മൗസ് കണക്ട് ചെയ്താൽ പറ്റും. ഇപ്പോൾ ഈ ഒരു ടാബിന് നിലവിൽ വർക്ക് ചെയ്യാത്ത ടച്ച് മാത്രമാണ്, രണ്ട് ക്യാമറയും വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.